നമ്മുടെ മാരാമൺ കൺവെൻഷൻ്റെ കുറേ വീഡിയോകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും വലിയ ഒരു ക്രൈസ്തവ കൺവെൻഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പത്തനംതിട്ട ജില്ലയിൽ. അപ്പോൾ അവിടെ നിരവധി കടകൾ നമ്മൾ പരിചയപ്പെട്ടു. പ്രത്യേകിച്ച് നല്ല ചൂട് സമയമായത് കാരണം ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ചില കടകളുണ്ട്. അപ്പോൾ ആ കടകളിലൊരു പ്രത്യേക കടയാണ് നമ്മുടെ ജ്യൂസ് കോർണർ. അതുപോലെ തന്നെ സർബത്ത്, കുലുക്കി സർബത്ത്, പിന്നെ മോരും വെള്ളം, പിന്നെ നാരങ്ങാ വെള്ളം, ഐസ്ക്രീം, ഇതെല്ലാം കൂടെ കിട്ടുന്ന ഒരു കടയുണ്ട് നമ്മുടെ മാരാമണ്ണ്. അപ്പോൾ ആ കടയൊന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടാം. അവിടുത്തെ കുലുക്കി സർബത്ത് വളരെ സ്പെഷ്യൽ കുലുക്കി സർബത്താണ്. അപ്പോൾ അതെല്ലാം അതിനൊക്കെ നല്ല തിരക്കാണ് ഇവിടെ. ഇപ്പം അല്പം തിരക്ക് കുറഞ്ഞ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവിടെ കുറേ ഐറ്റംസ് കിട്ടുന്നുണ്ട്, അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എന്തെല്ലാം ഇവിടെ ഇടുന്നത്?
കുടിക്കാൻ ഇവിടെ പാൽസർബത്ത്, ബൂസ്റ്റ്, ഹോർലിക്സ് അങ്ങനെ ഐറ്റംസ് ഉണ്ട്. പിന്നെ മൊജിറ്റോ ഉണ്ട്. മൊജിറ്റോക്കകത്ത് എല്ലാ ഐറ്റവും ഉണ്ട്. മൊജിറ്റോ തന്നെ ഇപ്പം മൂന്നാല് വെറൈറ്റി ഉണ്ട്. മിന്റ്, പൈനാപ്പിള്, അങ്ങനെ കുറെ ഐറ്റം ഉണ്ട്. കുലുക്കിയാണെങ്കിൽ തന്നെ പിസ്ത, pineapple, mango, black currant, grape, strawberry, butterscotch, vanilla, എല്ലാ ഐറ്റവും ഉണ്ട്.
പിന്നെ വേറെ
വേറെ നമുക്ക് ഫ്രഷ് ജ്യൂസ് ഉണ്ട്, തണ്ണിമത്തൻ, പിന്നെ കടച്ചക്ക, സ്ട്രോബെറി.
നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ ചെയ്യുന്നതാണ്, പണ്ട് തൊട്ടേ ഇവിടെ ചെയ്യുന്ന.
അത് കാണാറുണ്ട്.
പിന്നെ നമ്മൾ എത്ര വർഷമായി.
ആ ഐസ്ക്രീം എല്ലാ ഐറ്റവും ഉണ്ട്.
ഐസ്ക്രീം എല്ലാം ഉണ്ട്. ഐസ്ക്രീമിന്റെ ആളാണ് നേരെ അങ്ങോട്ട്.
ഐസ്ക്രീം ഏതൊക്കെ ഐറ്റമാണ് ചേട്ടാ?
10-30 വെറൈറ്റികളുണ്ട്. വാനില, സ്ട്രോബെറി, പിസ്ത, ചോക്ലേറ്റ്, ബട്ടർ സ്കോച്ച്, കരിക്ക്, പിന്നെ നാച്ചുറൽ ഫ്ലേവറായ കരിക്ക്, ചക്ക, pineapple, mango, blueberry, black currant, അങ്ങനെ ഒരു 10-30 വെറൈറ്റി മേളിൽ ഇപ്പൊ ഐസ്ക്രീം ഉണ്ട്. എല്ലാം അങ്കിൾ ജോണിന്റെ കമ്പനി ഐസ്ക്രീം തന്നെയാണ്. അല്ലാതെ ചില ആൾക്കാരെ ലോക്കൽ ഐസ്ക്രീം ഒക്കെ ഉണ്ട്. നമ്മളിവിടെ എല്ലാം അങ്കിൾ ജോണിന്റെ തന്നെ കമ്പനിയും ഐസ്ക്രീമാണ്. പിന്നെ നമ്മളിവിടെ ഡിസ്ട്രിബ്യൂഷൻ ഉള്ളതാണ്. എടത്വ ആ ഭാഗത്ത്, ചക്കുളത്ത് ആ ഭാഗത്ത് ഡിസ്ട്രിബ്യൂഷൻ ഉള്ളതാണ് ഞങ്ങൾക്ക്.
ഇപ്പം എത്രാമത്തെ വർഷമാണ്?
അവിടുന്ന് തന്നെയാണ്. ഞങ്ങളിത് അഞ്ചാമത്തെ വർഷമാണ് ഇപ്പൊ ഇവിടെ വരുന്നത്.
കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഉണ്ട്.
2 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്.
വിശ്വസമായ സ്ഥാപനമാണ്, വിശ്വസിച്ച ആൾക്കാർക്ക് കയറാം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹൈജീനിക് ആണെങ്കിലും എല്ലാം നമ്മൾ ടെസ്റ്റാക്കി കൊടുക്കുന്നത്.
ഐസ്ക്രീം കഴിക്കാം, വെള്ളം കുടിക്കാം, അകത്തോട്ടിരിക്കാം. ഐസ്ക്രീം കഴിക്കാം, ഐസ്ക്രീം കഴിക്കാം. ഇത് തന്നെ കട, വാ. അതോട്ടിരിക്കാം. ഇവിടെ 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 ഇവിടെ.